എനിക്ക് ആദ്യം ഇവിടെ നന്ദി പറയേണ്ടത് പടത്തിൻ്റെ ഡയറക്ടർ ദുരൈ സെന്തിൽ. ഞാൻ പുള്ളിയുടെ ഭയങ്കര വലിയ ഫാനായിരുന്നു. One of the reasons I did the film was for that. പിന്നെ ശിവദാസ് thanks പറയുന്നു, നല്ലൊരു ക്യാരക്ടർ ചെയ്തു. And Soori sir, Sasikumar sir, Samuthirakani sir, entire team of cast and crew of Garudan. വലിയൊരു സക്സസ് ആണ്. ചെന്നൈയിൽ നിന്നൊക്കെ ഭയങ്കര നല്ല സപ്പോർട്ട് കിട്ടി, സിനിമയ്ക്ക് നല്ല സപ്പോർട്ട് കിട്ടി. ഒരുപാട് സന്തോഷത്തോടെ Thank you so much. ഇവിടെ കുട്ടികൾ
ഇയാളാണോ കുട്ടി? ഏത് വകയല്ലേ?
ഇത് മതി, ഇത് മതിയോ?
അങ്ങനെ ഇങ്ങനെ തല്ലു പിടിക്കല്ലേ?
ഷുഗർ കട്ട് ചെയ്ത് നടക്കുന്നത് എവിടെയാണ്? ഷുഗർ കേക്ക് എല്ലാവരും കഴിക്കണം. സിനിമ കാണാത്തവർ സിനിമ കാണണം.
നാളെ തൊട്ട് എല്ലാ ഷോയിലും.
ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ തമിഴിലായിരുന്നു. നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പന്ത്രണ്ട് വർഷം വെയിറ്റ് ചെയ്തിട്ട് ചെയ്ത സിനിമയാണ്. So I think it's worth it. Anyways, ഒരുപാട് സന്തോഷം. അഗെയിൻ എസ്പെഷ്യലി ദുരൈ സെന്തിൽ സാറിന് ഞാൻ എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഫാന്റാസ്റ്റിക് ഡയറക്ടർ, ഫാന്റാസ്റ്റിക് സ്ക്രിപ്റ്റ്, എല്ലായിടത്തും നല്ല ഫീഡ്ബാക്കാണ് വന്നേക്കുന്നത്. സിനിമ ബ്ലോക്ക് ബസ്റ്റർ അടിക്കാൻ പോകണം. നിങ്ങളെല്ലാവരും കാണണം വിത്ത് your family. മലയാള സിനിമയിൽ ഇത്തരം ഒരു ആക്ഷൻ സിനിമ ഉണ്ടാവുമോ എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും മാറ്റിമറിക്കാൻ പോകുന്ന സിനിമയായിരിക്കും മാർക്കോ. അത് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാണ്. ഒരു എന്താ പറയുക, തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്താണെന്ന് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ആക്ഷൻ സിനിമകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു എന്താ പറയുക, കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടായിരിക്കും മാർക്കോ വരാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും സിനിമ വരുമ്പോൾ കാണണം. ഞാനിപ്പോൾ മാർക്കോയുടെ ലൊക്കേഷനിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. It's a big film. ഞാൻ പറഞ്ഞല്ലോ, ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ എന്ന് വെച്ചാൽ ഒരു ആക്ഷൻ ചെയ്തു എന്നല്ല, ഒരു ആക്ഷൻ സിനിമ എന്ന രീതിയിൽ. Thank you so much.
Super.
Thank you.
ഇതിലെ കൂടെ പോ, ഇതിലെ കൂടെ പോ. കുറച്ച് ടിഷ്യൂ ടിഷ്യൂ.